വിശ്വാസമാണല്ലോ എല്ലാം. അപ്പം നമുക്കൊരു സമാധാനക്കുറവുണ്ടെങ്കിൽ ആ സമാധാനത്തെ വീണ്ടും നമ്മുടെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാസ്തുയന്ത്രം ഭൂമിക്കടിയിൽ സ്ഥാപിക്കുക.
അതെ. അത് ഭൂമിക്കടിയിലാണ് സ്ഥാപിക്കുന്നത് അല്ലേ?
ചിലർ ആ ചിലർ ചിലർ തറക്കല്ലിടുമ്പോൾ തന്നെ വാസ്തുയന്ത്രം സ്ഥാപി സ്ഥാപിക്കും താഴത്ത് മണ്ണിൽ തന്നെ.
ഉം. ഉം ഉം.
അപ്പോൾ തന്നെ അവർക്കൊരു അവർക്കൊരു പോസിറ്റീവ് എനർജിയായി, ഞാൻ വാസ്തുയന്ത്രം സ്ഥാപിച്ചിട്ടുണ്ട്, ഇനി എൻ്റെ ഭൂമിക്കൊരു ദോഷമില്ല.
ഉം. അതെ.
അപ്പോൾ എനിക്കൊരു ദോഷമില്ല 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 എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ദോഷം ഉണ്ടാവില്ല.
ഉം ഉം ഉം.
നമുക്ക് പഠി ഇത് പഠിക്കാൻ പറ്റില്ല പഠിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴാണ് നമുക്ക് പഠിക്കാൻ പറ്റാതാവുന്നത്.
അതെ.
ഞാനിത് പഠിക്കും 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 നമ്മളൊന്ന് പത്ത് പ്രാവശ്യം ചിന്തിച്ചു നോക്കിയേ, നമ്മളത് പഠിച്ചിരിക്കും.
ഉം ഉം.
ഞാൻ എൻ്റെ കുട്ടിയോട് പറയാറുള്ളത് അതാണ്. അത് എൻ്റെ കൂട്ടത്തിൽ ഉദാഹരണത്തിന് പറയുകയാണ്, മോനെ നീ കാണാപ്പാടമൊന്നും പഠിക്കണ്ട, പഠിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അവൻ പഠിക്കുമ്പോൾ അവനതെല്ലാം പഠിക്കാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ യന്ത്രം സ്ഥാപിച്ചു കഴിയുമ്പോൾ നമ്മുടെ ദോഷം തീർന്നു എന്ന് നമ്മളങ്ങ് വിശ്വസിക്കുന്നു, അത് അതോടെ അത് തീരും.
ഉം ഉം. വിശ്വസിക്കുന്നു. ഉം.
പിന്നെ അത് പഞ്ചശിരസ് സ്ഥാപനമുണ്ട്. അത് നമ്മൾ മെയിൻ കട്ട് കട്ടിൽ കട്ടിലയുടെ മുൻവാതിലിൻ്റെ കട്ടിലയുടെ വലതുവശത്താണ് നമ്മൾ ഈ യന്ത്രം സ്ഥാപിക്കണത്.
ഉം ഉം.
അത് കട്ടിള വയ്ക്കുന്നതിന് മുമ്പായിട്ട് ഈ യന്ത്രം സ്ഥാപിക്കുക.
ഉം.
അത് പഞ്ചശിരസ്സാണ്.
ഉം ഉം. ഉം.
ആമ, സിംഹം, ആന, പന്നി, പോത്ത്, ഇങ്ങനെ അഞ്ച് മൃഗങ്ങളുടെ രൂപം ശിരസ്.
ഉം ഉം. ഉം ഉം ഉം.
അത് ഒരു ചെമ്പ് തകിടിലാക്കി അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോക്സിലാക്കിയും വരിക്കും. ഒരു പെട്ടിക്കകത്ത് കള്ളി ഉണ്ടാക്കിയിട്ട് ഓരോ കള്ളിക്കകത്ത് ഓരോന്ന് വെച്ചാൽ അതിന് പ്രത്യേക സ്ഥാനങ്ങളുണ്ട്. ആ സ്ഥാനങ്ങൾ വെച്ചിട്ട് പഞ്ചശിരസ് സ്ഥാപിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്.
ഉം ഉം. സ്ഥാപിക്കാം.
പഞ്ചശിരസ് സ്ഥാപിച്ചാലും ഈ ദോഷങ്ങൾ മാറും.
അതും ഈ വാസ്തുദോഷ നിവാരണ യന്ത്രം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ്.
അതെ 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 അതാണ് പഞ്ചശിരസ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടിനകത്തേക്ക് നെഗറ്റീവ് എനർജീസ് ഒന്നും കടക്കില്ല.
ഉം. കേറില്ല. ആ.
അതാണ് നമ്മുടെ വിശ്വാസം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.